എല്ലാവർക്കും Patharamattu പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് വളരെ നല്ലൊരു എപ്പിസോഡാണ്. അതുപോലെ തന്നെ എല്ലാവരെയും കണ്ണിലെഴുത്തുന്ന ഒരു എപ്പിസോഡാണ് കേട്ടോ. അപ്പോൾ ആ എപ്പിസോഡിലേക്ക് പോവാം. ആൻമേരിയെ അങ്ങനെ എല്ലാവർക്കും സ്വാഗതം പറയുന്നുണ്ട്. അതിനുശേഷം വിജയ പിന്നെ ഇത് അവാർഡ് ജേതാവായ നയനെക്കുറിച്ച് പറയുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിലേ മുതലേ അച്ഛൻ്റെ കൂടെ ജോലി ജോലിയും പഠനവും ഒക്കെ കൊണ്ടുപോയതും അതുപോലെ തന്നെ കൾച്ചറൽ പ്രോഗ്രാംസിനൊക്കെ പങ്കെടുത്തതും ജോലിയും പഠനമൊക്കെ കൊണ്ടുപോയതൊക്കെ കൊണ്ടുപോയതും അതുപോലെ നയന ആർട്സ് ഗാലറിയെ കുറി കുറിച്ചൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പിന്നീട് വളരെ യാദൃശ്ചികമായിട്ടാണ് മൂർത്തീസ് കമ്പനിയുമായിട്ടുള്ള ആദർശ് ഉടമ എന്ന സാറിനെ പരിചയപ്പെടുന്നതും അവരെ വിവാഹം നടക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ആൻമേരി പറയുകയാണ്. അപ്പോൾ ആ വിവാഹത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ദേവയാനി ഇങ്ങനെ അന്നത്തെ ഇതൊക്കെ ഓർക്കുന്നുണ്ട് കേട്ടോ. ആ സംഭവമൊക്കെ ഓർക്കുന്നുണ്ട്. കാര്യം കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, ഇവളെ ഞാൻ വീട്ടിൽ കയറ്റത്തില്ല, ഇതിന് വേണ്ടിയിട്ടാണോ ഞാൻ ഇവിടെ പ്രാർത്ഥനയോടെ ഇങ്ങനെ ഇരുന്നതെന്നുള്ള കാര്യമൊക്കെ ദേവയാനി അപ്പോൾ ആലോചിക്കുകയാണ്. എല്ലാ പെൺകുട്ടികളെ പോലെ തന്നെ കല്യാണം കഴിഞ്ഞ് വീട്ടിൽ ഒതുങ്ങി ജീവിച്ചിരുന്ന നയനയെ നയനയുടെ കഴിവുകൾ കണ്ടെത്തി ആദർശ് സാറ് ഇങ്ങനെ മൂർത്തീസ് ജ്വല്ലറിയുടെ ചീഫ് ഡിസൈനറായിട്ടൊക്കെ നിയമിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ നയന മേഡത്തിൻ്റെ ഡിസൈനുകൾ വളരെയധികം സോഷ്യൽ മീഡിയയിൽ തരംഗമാകുകയും ചെയ്തിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ ആൻമേരി പറയുകയാണ് കേട്ടോ. അത് നമുക്ക് സ്ത്രീകൾക്ക് തന്നെ വളരെ ഒരു അഭിമാനകരമായിട്ടുള്ള ഒരു നേട്ടമാണെന്നൊക്കെ ഇങ്ങനെ ആൻമേരി പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് ഈ അവാർഡിന് അർഹയായ ഒരു വീഡിയോ ഒക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് വൈറലായ വീഡിയോ ഒക്കെ ഇങ്ങനെ സ്ക്രീനിൽ ഇങ്ങനെ ആൻമേരിയെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും വളരെയധികം സന്തോഷമാവുകയാണ്. എന്നിട്ട് ആൻമേരിയെ പറയുന്നുണ്ട്, ഇനി അവാർഡ് ജേതാവായ നയനയെ രണ്ട് വാക്ക് പറയുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നെന്നൊക്കെ പറഞ്ഞിട്ട് നയന വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയന വരുന്ന സമയത്ത് ദേവയാനി ഭയങ്കരമായിട്ട് കൈയടിക്കുകയും സന്തോഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നയന വന്ന് നിൽക്കുന്ന സമയത്ത് ഇനി ആരെങ്കിലും കാണുമോ എന്നുള്ള ഇതിൽ ദേവയാനി പിന്നെ കയ്യടി നിർത്തുന്നുണ്ട് കേട്ടോ. നയന വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, എല്ലാവരെയും സ്വാഗതമൊക്കെ ചെയ്തിട്ട് പറയുകയാണ്, എനിക്ക് എനിക്കിങ്ങനെ അവാർഡിനോടോ അല്ലെങ്കിൽ ഇങ്ങനെ പൊതുവേദികളിൽ പങ്കെടുക്കുന്നതിനോ അങ്ങനെയൊന്നും എനിക്ക് താല്പര്യമില്ല. പിന്നെ അതുപോലെ തന്നെ എത്രയോ പേരിങ്ങനെ അവാർഡിന് ആഗ്രഹിച്ചിട്ട് അല്ലെങ്കിൽ അർഹതപ്പെട്ടിട്ട് അവർക്ക് കിട്ടാതിരിക്കുന്നവരും നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ടെന്നൊക്കെ ഇങ്ങനെ നയന പറയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് അർഹതപ്പെടാത്ത ഒന്നും ഞാൻ കൈപ്പിടിയിൽ ഒതുക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ നയന പറയുകയാണ്. എൻ്റെ ഡിസൈനുകൾക്കിപ്പോൾ നല്ല ഡിമാൻഡുണ്ടെന്നും അതുപോലെ തന്നെ ആ ഡിസൈന് നമ്മുടെ മൂർത്തീസ് കമ്പനിയിൽ വളരെയധികം മുമ്പ് മുന്നോട്ട് പോകാൻ സഹായിക്കുന്നുണ്ടെന്നൊക്കെ എൻ്റെ മൂർത്തീസ് ജ്വല്ലറിയുടെ എം ഡിയും അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡുമായ ആദർശേട്ടൻ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ നയന. എന്നിട്ട് പറയുന്നുണ്ട്, അതെ ഈ അവാർഡ് ഞാൻ നിഷേധിച്ചതാണ്, ആൻമേരിയോട് പറഞ്ഞതാണെന്നൊക്കെ ഇങ്ങനെ നയന പറയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അത് തന്നെയാണ് എനിക്കിപ്പോഴും പറയാനുള്ളതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ നയന. അപ്പോൾ എല്ലാവരും ഷോക്ക് ആവണം, എന്താ ഇങ്ങനെ പറയുന്നത്. ഇനി വളരെയധികം ടെൻഷൻ അടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ ഫംഗ്ഷന് വേണ്ടിയിട്ട് എത്ര രൂപ ചിലവായെന്ന് എനിക്ക് എത്ര രൂപ ചിലവായാലും അത് ഞാൻ വീട്ടിക്കോളാം, പക്ഷേ എനിക്ക് ഈ അവാർഡ് വേണ്ടെന്നൊക്കെ ഇങ്ങനെ നയന പറയുകയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇത് ഇതിങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. എന്നിട്ട് ദേവയാനി ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇവളെന്താ ഇങ്ങനെ പറയുന്നതെന്നൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. ദേവയാനി പെട്ടെന്ന് തന്നെ ചാടി എണീച്ചിട്ട് ചോദിക്കുകയാണ്, എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് നീ എന്ത് നാടകം കളിക്കുകയാണോ, അതേപോലെ തന്നെ നീ നാടകം കളിക്കുകയാണോ, അല്ലെങ്കിൽ നീ വലിയ സ്റ്റാറായെന്ന് വിചാരിക്കുകയാണോ, അല്ലെങ്കിൽ ഇവിടെ കൂടിയിരിക്കുന്നവരൊക്കെ അപമാനിക്കാനാണോ നിൻ്റെ ശ്രമമെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ദേവയാനി. അപ്പോൾ നയന പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് ഈ അവാർഡ് വേണ്ട എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പം ദേവയാനി പറയുന്നുണ്ട്, ഇനി ദേവയാനി പറയുന്നുണ്ട്, നിനക്ക് അവാർഡ് കിട്ടിയാൽ എനിക്ക് ഒരു സന്തോഷമില്ല, പക്ഷേ ഞാനും കൂടെ ഉൾപ്പെടുന്ന ഒരു സംഘടനയാണിത്, അതുകൊണ്ട് ഇതിനെ ഞാൻ ഒരിക്കലും അപമാനിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുകയാണ്. നീ ഇന്ന് ഈ അവാർഡ് വാങ്ങിയിട്ട് എൻ്റെ വീട്ടിൽ തിരികെ വരാവൂ എന്നിങ്ങനെ പറയണ സമയത്ത് നയന പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാൻ തിരിച്ച് വരുന്നില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പം ദേവയാനിക്ക് ഭയങ്കര വിഷമാവുകയാണ് കേട്ടോ, എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആൻമേരി ഇത് ഇത് ആൻമേരിയുടെ ആൻമേരിയും ഗ്രേസിയൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ഇതൊക്കെ, നിങ്ങൾ തമ്മിൽ അമ്മായിയമ്മയും മരുമോളും തമ്മിൽ പ്രശ്നമുണ്ടെങ്കിൽ അതൊക്കെ പുറത്തറി അറിയിക്കണോ അപ്പോൾ എന്ന് ചോദിക്കുന്നുണ്ട്. അത് അപ്പോഴത്തേക്ക് നയന പറയുന്നുണ്ട്, അതിന് അതൊക്കെ നമ്മൾ ഇപ്പോൾ ഇവിടെ പുറത്തറിയിക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പം നയന പറയണ, അതിന് കുറച്ച് ആൾക്കാരല്ലേ ഇവിടെ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പം ആൻമേരി പറയുന്നുണ്ട്, ഇത് അതൊക്കെ അതിന് ക്യാമറയിൽ പതിയുന്നതാ, ഇതൊക്കെ ചാനലിൽ വരേണ്ടതാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, നയന പറയുകയാണ്, അതിന് ഞാൻ അവാർഡ് വാങ്ങിക്കുന്നില്ലല്ലോ, പിന്നെ എന്തിനാ ഇത് ഇത് ചാനലിൽ വരുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനി പെട്ടെന്ന് സ്റ്റേജിലോട്ട് കയറി വരികയാണ്. എന്നോട് ചോദിക്കുന്നുണ്ട്, നീ അവാർഡ് വാങ്ങിക്കുന്നില്ലെന്നുണ്ടെന്ന് നീ മാത്രം തീരുമാനിച്ചാൽ മതിയോ, നമ്മുടെ സംഘടന നിനക്ക് അവാർഡ് തരാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതെന്തായാലും നീ ഗ്രേസിയുടെ കയ്യിൽ നിന്ന് വാങ്ങണമെന്നൊക്കെ പറയുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, അമ്മയ്ക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ഞാൻ അവാർഡ് വാങ്ങിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് എനിക്ക് അവാർഡിന് വേണ്ടി ആരാണോ നിർബന്ധിച്ചത് അല്ലെങ്കിൽ ആരാണോ പറഞ്ഞത് അവരെ കയ്യിൽ നിന്ന് മാത്രമേ ഞാൻ അവാർഡ് വാങ്ങിക്കുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് ഗ്രേസി ഗ്രേസി ആൻറ്റിയോടും ആൻമേരിയോടൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ സത്യം, ഞാൻ പറഞ്ഞത് സത്യമാണ്. പക്ഷേ നിങ്ങളോട് ആരാണോ പറഞ്ഞത്, അല്ലെങ്കിൽ ഇതിനൊക്കെ പണം മുടക്കിയ ആൾ ആരാണോ ആ ആൾ തന്നെയാണ് എനിക്ക് അവാർഡ് സമ്മാനിക്കേണ്ടതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ദേവയാനി ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. ദേവയാനിക്കൊന്നും പറയാനില്ല, അങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് ദേ നയന പറയുന്നുണ്ട്. എന്നിട്ട് നയന പറയാണ്, അമ്മ ഇത്രയും നാളും പുകമറയിലല്ലായിരുന്നോ, ഇനിയെങ്കിലും അത് പുകമറ മാറ്റി പുറത്തോട്ട് വന്നൂടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്നിട്ട് നയന പറയുന്നു, ഈ അടുത്ത കാലത്ത് എൻ്റെ അനിയത്തിയുടെ പേരിലൊരു കേസുണ്ടായിരുന്നു. അത് അവൾ സ്വന്തമായിട്ട് മാരാർ വക്കീലുടെ സഹായത്തോടെ സ്വന്തമായിട്ട് വാദിച്ച് ജയിച്ചെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അന്ന് അവൾ നിയമം മനസ്സിലാക്കിയ കോടതിയിലൊക്കെ വാദിച്ചത്. അതുപോലെ തന്നെ ഇതും ഒരു കോടതിയാണ് അമ്മയെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. പക്ഷേ അമ്മ എന്നെ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നതിന് ശേഷം ഞാൻ അമ്മയെ സംശയിച്ചില്ല. പക്ഷേ അമ്മയുടെ ഓരോ പിന്നീട് ഞാൻ അമ്മയെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അമ്മയുടെ ഓരോ ചലനങ്ങളും എന്നെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ എന്നെ പറയുകയാണ് കേട്ടോ. ആ സമയത്തൊക്കെ ദേവയാനി ഇങ്ങനെ പൊട്ടി കരയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണേ. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു ഇത് തോന്നും, വിഷമം തോന്നും കേട്ടോ. ദേവയാനി ഇങ്ങനെ കരച്ചിലടക്കി പിടിച്ച് നിൽക്കുകയാണ്. ശേഷം ഞാൻ അമ്മയുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷം എനിക്ക് കുറച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുകയും ചെയ്യുകയും ചെയ്തു എന്നൊക്കെ പറയാണ്. നന്ദുവിൻ്റെ കേസിൽ നമ്മൾ അഡ്വക്കേറ്റിന് ഫീസ് കൊടുക്കുന്ന സമയത്ത് അദ്ദേഹം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല, വേണ്ടാന്ന് പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് മനസ്സിലായി പിന്നീട് അമ്മ അതിന് മുമ്പേ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നും എന്നൊക്കെ ഇങ്ങനെ നയന പറയുകയാണ്. അതിനനുസ അതെന്താണെന്ന് വെച്ചാൽ ഞാൻ അമ്മയും മാരാരും തമ്മിൽ വഴിയിൽ വെച്ച് കൂടി വഴിയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയതൊക്കെ ഞാൻ കണ്ടിരുന്നു എന്നൊക്കെ ഇങ്ങനെ നയന പറയുകയാണ്. അപ്പോഴൊക്കെ ദേവയാനി ഇങ്ങനെ കരയാൻ വേണ്ടിയിട്ട് നിൽക്കുക. എന്നിട്ട് നയന പറയുന്നുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഈ അവാർഡ് വേണ്ടാന്നിങ്ങനെ പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ വിഷമിച്ചത് അമ്മയാണെന്നൊക്കെ ഇങ്ങനെ പറയും. എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ കൊണ്ട് തന്നെയാണ് ഇന്നത്തെ ഫംഗ്ഷന് ഞാൻ അമ്മ പങ്കെടുക്കണമെന്ന് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ അമ്മയ്ക്ക് കരൾ തന്ന പെൺകുട്ടി ആരാണെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് അമ്മ പലതവണ ഹോസ്പിറ്റലിൽ പോയില്ലേ, എന്നിട്ട് ആ അന്വേഷണത്തിനൊടുവിൽ അമ്മ സത്യം തിരിച്ചറിയുകയും ചെയ്യൂ ചെയ്തു. അതെനിക്ക് മനസ്സിലായി എന്നൊക്കെ ഇങ്ങനെ നയന പറയുകയാണ്. അതിന് ശേഷമാണ് അമ്മയ്ക്ക് ആ അമ്മയ്ക്ക് അതിന് ശേഷമാണ് അത് അതിനെക്കുറിച്ചുള്ള അന്വേഷണമൊക്കെ നിർത്തുകയും പിന്നീട് ആ കരൾ തന്ന പെൺകുട്ടിയോട് അമിതമായ സ്നേഹം ഉണ്ടാകുകയൊക്കെ ചെയ്തതെന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നുണ്ട്. പിന്നെ പറയുകയാണ്, അമ്മ വെറുക്കുന്ന മരുമകൾ അമ്മയ്ക്ക് കരൾ ദാനം ചെയ്താൽ അമ്മ അത് നിഷേധിക്കുമെന്നും അത് പക്ഷേ അമ്മ ഒരിക്കലും അംഗീകരിക്കില്ലെന്നും അറിയാവുന്നത് കൊണ്ടാണ് എല്ലാവരും അമ്മയിൽ നിന്ന് മറച്ചു വെച്ചെന്നൊക്കെ ഇങ്ങനെ ദേവയാനിയോട് നയന ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പം ദേവയാനി അങ്ങ് കരയാണ്, എന്ത് പറയണമെന്നറിയാതെ. അതുപോലെ തന്നെ ഇത്രയും നാൾ നമ്മൾ പറയാതെ പിന്നെ ഇപ്പോൾ പറഞ്ഞാൽ അമ്മയെ കബളിപ്പിച്ചു എന്ന് വിചാരിച്ചിട്ട് അമ്മ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാതെ അറിയാത്തത് കൊണ്ടാണ് ഞങ്ങൾ പറയാത്തതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് നയന പറയുന്നുണ്ട്, ഞാനിപ്പോൾ എന്തായാലും അറിഞ്ഞു കഴിഞ്ഞു അമ്മയ്ക്ക് കരൾ ദാനം ചെയ്ത പെൺകുട്ടിയോട് അമ്മയ്ക്ക് അമിതമായ സ്നേഹമുണ്ടെന്നും അവ അവളെ അമ്മയ്ക്ക് ജീവനാണെന്നും എനിക്ക് മനസ്സിലായി എന്നിങ്ങനെ പറയുമ്പോൾ ദേവയാനി ഓടി വന്ന് നയനിങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് മോളേന്നും പറഞ്ഞുകൊണ്ട് കരയുകയാണ് കേട്ടോ. പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നയനയും കരയുകയാണ്.
കാണുമ്പോൾ ഗ്രേസിക്കും അതുപോലെ തന്നെ ആൻമേരിക്കൊക്കെ വളരെ സന്തോഷമാവുകയാണ്. അതുപോലെ തന്നെ ഓഡിയൻസിന് സന്തോഷമാവുകയാണ്. എന്നിട്ട് ആൻമേരി പറയുന്നുണ്ട് ദേവയാനിയോട്, ഇനി ആൻറ്റിക്ക് രണ്ട് വാക്ക് പറഞ്ഞൂടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ദേവയാനി പറയുന്നുണ്ട്, ആ എനിക്ക് പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മൈക്കിൻ്റെ അടുത്തേക്ക് വന്ന് പറയുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, എൻ്റെ ആദർശ് എൻ്റെ മോൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഒരു ഭാഗം ഭാഗമാണ്. എല്ലാ അമ്മമാർക്കും അവരുടെ മക്കൾ അവർക്ക് വലുതാണ്, അല്ലെങ്കിൽ അങ്ങനെ തന്നെയായിരിക്കും. പക്ഷേ എന്നായിരുന്നാലും ഞാൻ അതിനെക്കാട്ടും കൂടുതൽ സ്നേഹം കുറച്ച് കൊടുത്തിട്ട് കൊടുത്തിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. എൻ്റെ മകൻ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന പെൺകുട്ടി അവന് യോജിക്കാത്ത പെൺകുട്ടിയാണെന്നാണെന്നായിരുന്നു ഞാൻ ഞാൻ കരുതിയിരുന്നത്. അതുപോലെ തന്നെ അതോട് അതുകൊണ്ട് തന്നെ എനിക്ക് അവളോട് വെറുപ്പായിരുന്നു എന്നും ഇങ്ങനെയുള്ള കഷ്ടപ്പെടുത്തി എന്നുള്ളതൊക്കെ ഇങ്ങനെ ദേവയാനി എല്ലാം പറയുകയാണ് കേട്ടോ. എൻ്റെ മരുമകളെ ഞാൻ പുറത്തേക്ക് പറഞ്ഞു വിടാനാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത്. അവൻ്റെ കൂടെ ജീവിക്കരുതെന്ന് തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് നയനയും കരയാണ് കേട്ടോ. അവിടെ നിന്നിട്ട് ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. ദേവയാനി ഇതെല്ലാം കരഞ്ഞിട്ടാണ് പറയുന്നത്. അതിനുശേഷം പറയുകയാണ്, എനിക്ക് ഇങ്ങനെ അവനും ആദ്യം ഇഷ്ടമില്ലായിരുന്നെങ്കിൽ പോലും പിന്നീട് പിന്നീട് അവൻ നയനെ ഇഷ്ടപ്പെടുകയും ചെയ്ത സമയത്ത് അത് കണ്ടിട്ട് ഏറ്റവും കൂടുതൽ വേദനിച്ചൊരു അമ്മയാണ് ഞാനെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, രാവിലെ എണീച്ച് കോലമിടുന്നതും അടുക്കളയിൽ കയറുന്നതും എല്ലാവർക്കും അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് ഫുഡുണ്ടാക്കി കൊടുക്കുന്നതും എല്ലാവർക്കും നല്ല മരുമോളായിരുന്നിട്ട് പോലും ഇതൊന്നും ഞാൻ അറിയാതെ പോയെന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ നയന ഇത് നയന ഭയങ്കരമായിട്ട് കരയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അമ്മയാവാൻ പോകുന്ന ചേച്ചിക്ക് പാല് കാച്ചി വെച്ചിരുന്ന പാലാണ് ഞാൻ എടുത്ത് കുടിച്ചത്. എന്നിട്ട് അത് അതിൻ്റെ പേരിലാണ് എനിക്ക് എൻ്റെ കരൾ നഷ്ടപ്പെട്ടതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് പോലും ഞാൻ നയനയാണ് കുറ്റം പറഞ്ഞത്. പക്ഷേ എന്നിട്ട് സ്വന്തം ചേച്ചിക്ക് കാച്ചി വെച്ച പാലാണെന്ന് പോലും ഞാൻ ചിന്തിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കരയാണ് കേട്ടോ. ഒരു പക്ഷേ ഞാനത് എനിക്ക് ദൈവം തന്ന ശിക്ഷയായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. കാരണം മരുമോളും മകനും ഒന്നിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനാണിങ്ങനെ അറുപത് ദിവസം ഇങ്ങനെ വ്രതമൊക്കെ എടുക്കണമെന്ന് പറഞ്ഞതും മണ്ഡലകാലത്ത് വ്രതം എടുക്കണമെന്ന് പറഞ്ഞതും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അതിന് ദൈവം തന്ന ശിക്ഷയാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മനസ്സുകൊണ്ട് ആദ്യമേ വെറുത്ത മരുമോളായതുകൊണ്ട് എല്ലാ രീതിയിലും എന്നെ എനിക്ക് ഞാൻ വെറുത്തിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനിങ്ങനെ കരൾ സർജറി സമയത്ത് ഐ സിയുവിൽ കിടന്ന സമയത്തും ഇവള് എന്നെ കാണാൻ വന്ന നയന മോള് എന്നെ കാണാൻ വന്നിരുന്ന സമയത്ത് ഞാൻ ഇവളെ ആട്ടിപ്പായിക്കുകയാണ് ഉണ്ടായെന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി ഇങ്ങനെ കരയാണ്. എന്നിട്ട് ഞാൻ അറിഞ്ഞില്ല എനിക്ക് നയന മോളാണ് കരൾ തരാൻ പോകുന്നതെന്ന് ഒക്കെ ഇങ്ങനെ നയന പറയുകയാണ്. അതിനുശേഷം ഞാൻ എൻ്റെ എനിക്ക് കരൾ തന്ന പെൺകുട്ടിയെക്കുറിച്ച് ഒക്കെ ഞാൻ ഇങ്ങനെ പറയുമ്പോഴും നയനെ അതിൻ്റെ പേരിൽ കുറ്റപ്പെടുത്തുമ്പം പോലും നയന ഒരു മറുപടി പോലും അതിനൊന്നും പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ഞാനാണ് കരൾ തന്നതെന്നൊരു വാക്ക് പോലും നയന പറഞ്ഞില്ല പറയാണ് ദേവയാനി. എന്നിട്ട് പോലും ഇതൊന്നും ഞാനാണ് ചെയ്തതെന്നോ അല്ലെങ്കിൽ ഞാനാണ് അമ്മയ്ക്ക് കരൾ തന്നതെന്നോ ഒരു വാക്ക് പോലും അവൾ പറയുകയോ ഒന്നും ചെയ്തില്ല എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ഇങ്ങനെ അത് ഭയങ്കരമായിട്ട് വിങ്ങിപ്പൊട്ടി കരഞ്ഞുകൊണ്ടാണ് ഇതെല്ലാം പറയുന്നത് കേട്ടോ ദേവയാനി. എന്നിട്ട് ദേവയാനി ഇതൊക്കെ കഴിഞ്ഞിട്ട് നയനയോട് ഇങ്ങനെ വന്ന് പറയുകയാണ്, ഇത് ഞാനിങ്ങനെ ഒരുപാട് അലഞ്ഞു അലഞ്ഞു എനിക്ക് കരൾ തന്ന പെൺകുട്ടി ആരാണെന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് അന്വേഷിക്കുകയും ചെയ്തു. പക്ഷേ ഒടുവിൽ അത് മോളാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ എന്താ പറയുക, ഞാൻ എനിക്ക് അറിയാതെ തന്നെ ഞാൻ മോളെ അടക്കി പിടിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തതെന്നൊക്കെ ഇങ്ങനെ ദേവി ദേവയാനി ഇങ്ങനെ പറയുകയാണ്. ഒക്കെ ദേവയാനി ഇങ്ങനെ തൊഴുത് പറയുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, സർജറിയൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ മരുമോളെ വീട്ടിൽ പോയിട്ട് മരുമോളെ തീരുമാനം എടുക്കുകയും ചെയ്തു. ഞാൻ അമ്മായിയമ്മ വന്ന് തിരിച്ച് വിളിച്ചാൽ മാത്രമേ ഞാൻ വരുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് ദേവയാനി പറയണ്ടി, എന്നിട്ട് ഞാൻ ഉറപ്പിച്ചിട്ടാണ് ഞാൻ വിളിച്ചുകൊണ്ട് വന്നത്, ഇനി എൻ്റെ മരണം വരെ എൻ്റെ മോൾ എൻ്റെ കൂടെ തന്നെ കാണുമെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് എന്തുകൊണ്ടാ ദേവയാനി ഇങ്ങനെ സത്യങ്ങളൊന്നും പറയാത്തതെന്ന് ഇതൊക്കെ കേട്ടിട്ട് ഗ്രേസി ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഇത് ഞാൻ മനഃപൂർവ്വം തന്നെ പറയാ പറയാത്തത് തന്നെ, ഞാൻ ഒരുപാട് അന്വേഷിച്ച് നടന്നു, എനിക്ക് കരൾ തന്ന പെൺകുട്ടിയെ അന്വേഷിച്ചെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ദേവയാനി കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നയന പറയുന്നുണ്ട്, അമ്മ ഒരു വിധത്തിൽ ഞാൻ തോക്കാൻ സമ്മതിക്കില്ല എന്നൊക്കെ ഇങ്ങനെ നയന പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട് കേട്ടോ. നയന പറയുന്നുണ്ട്, എൻ്റെ അമ്മ ഒരിക്കലും ആരെ മുമ്പിലും തോക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നയന കണ്ണീരൊക്കെ ഇങ്ങനെ തുടച്ചു കൊടുക്കുന്നുണ്ട് ദേവ എനിക്ക്. എന്നിട്ട് കെട്ടിപ്പിടിച്ച് രണ്ടുപേരും ഭയങ്കരമായിട്ട് കരയാണ്. എന്നിട്ട് നയന പറയുന്നുണ്ട്, കരയല്ലേ എന്നൊക്കെ പറയുകയാണ് കേട്ടോ, ആശ്വസിപ്പിക്കുന്നുണ്ട് ദേവയാനിയെ. എന്നിട്ട് ആൻമേരിയെ പറയുകയാണ്, നയന മേഡം പറഞ്ഞത് ശരിയാണ്, എന്തുകൊണ്ടും അവാർഡ് കൊടുക്കാൻ യോഗ്യതയുള്ളത് ദേവയാനിക്കാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഗ്രേസി ഗ്രേസി ഇങ്ങനെ അവാർഡെടുത്ത് ദേവയാനിയെ കയ്യിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ദേവയാനി നയനയ്ക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് ഇന്ന്. അതോടെ ഇങ്ങനെ എപ്പിസോഡ് അവസാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നല്ലൊരു എപ്പിസോഡായിരുന്നു ഇന്നത്തെ. Thank you for watching.